കാരണം നമ്മളൊരു 8 കൊല്ലം കൊണ്ട് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ പോലെ കൊണ്ടു നടന്ന ഒരു സ്ഥാപനം വേറൊരാൾക്ക് കൈമാറി അത് പിന്നെ എന്താകുമെന്ന് നമുക്ക് ഒരു ഇതില്ല. എന്നോട് ഒത്തിരി പേര് പറഞ്ഞു, നിങ്ങൾ പോവരുത്, നിങ്ങൾ കൊടുത്തിട്ട് പോവരുത്, നിങ്ങളുടെ ടേസ്റ്റുള്ള സാധനം പിന്നെ കിട്ടത്തില്ല, കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു, കൊടുത്തിട്ട് പോരാനേ പറ്റുള്ളായിരുന്നു. നിന്നെ കൊണ്ട് നടക്കത്തില്ല എന്നുള്ള പറച്ചിലും കളിയാക്കലും എല്ലാം കൊണ്ട് അവരുടെ മുന്നിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഉയർന്നു നിന്ന് കാണിക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു. അതാണ് 8 വർഷം കൊണ്ട് എനിക്കവിടെ നഷ്ടപ്പെട്ടത്. കാരണം ഷോപ്പ് എനിക്ക് കൊടുത്തിട്ട് നാട്ടിലേക്ക് പോരേണ്ടി വന്നത്. ഒരു 2 lakhs റുപ്പീസാണ് രാഹുൽ എനിക്ക് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തരുന്നത്. പക്ഷെ ആ ടൈമിൽ പോലും എനിക്കൊരു ധൈര്യമില്ലായിരുന്നു, എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെക്കുറിച്ച് വിളിച്ച് സംസാരിക്കുമല്ലോ, അപ്പം പറഞ്ഞു വെറുതെ അവൻ്റെ പൈസ കളയാനാ, നിനക്കിതിനെ ഒരു കഴിവുമില്ല, നീ ഇത് ചെയ്യാനൊന്നും പോകുന്നില്ല എന്നൊരു അങ്ങനെ കേൾക്കുമ്പോഴത്തേക്കും നമുക്കൊരിത് വരും, എങ്ങനെയെങ്കിലും ഇവരുടെ മുന്നിൽ നമ്മൾക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. ഒന്നുമില്ലാതെ നമ്മൾ നാട്ടിൽ വന്നു. അപ്പോഴും ഞാൻ ഓർത്തു എങ്ങനെയെങ്കിലും അടുത്തൊരു സംരംഭം തുടങ്ങി എല്ലാവരുടെയും മുന്നിൽ കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. എന്നെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട്, പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നതിനപ്പുറം എന്നെ കളിയാക്കിയ ഒത്തിരി പേരുണ്ട്. വരുന്നുണ്ട്, ദേ ഭാവിയിലെ ബീനാക്കണ്ണൻ വരുന്നു എന്നൊക്കെയുള്ളൊരു രീതിയിലായിരുന്നു എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നത്. ഇത് ഒരു സ്റ്റാഫിനെ വെച്ച് തുടങ്ങിയ ഞാൻ ഇന്ന് 50 സ്റ്റാഫാണ് എനിക്കുള്ളത്.
ഓ ഗ്രേറ്റ്.
50 സ്റ്റാഫും ഉണ്ട്, അത് കൂടാതെ 5 കോടിയോളം വിറ്റുവരവുമുണ്ട്. പക്ഷേ ഇത് ഇന്നത്തെ മാർക്കറ്റിൽ ഇതെല്ലാവരും കേൾക്കുമ്പം അതൊരു വളരെ ചെറിയ തുകയായിട്ടായിരിക്കും. എന്നെ അൽഫോൺസ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്കൊരു വലിയൊരു 500 കോടിയോളം മതിപ്പുള്ള ഒരു തുക തന്നെയാണ്.
നമസ്കാരം, ഞാൻ അന്ന സൂസൻ. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണല്ലേ ഓരോ സംരംഭകരും അവരുടെ യാത്ര തുടങ്ങുന്നത്. എന്നാൽ ഈ യാത്രയിൽ ഒരുപാട് കയറ്റിറക്കങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം. എന്നാൽ ഏറ്റവും ഒടുവിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വസന്തകാലവും ഉണ്ടാകാം. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തി വളരെ വലുതാണ്. ഇന്ന് എൻ്റെ ഒപ്പം കഥ പറയാനിരിക്കുന്നത് അതുപോലെ പൊരുതി വിജയിച്ച ഒരു വനിതാ സംരംഭകയാണ് അൽഫോൻസ. Kathys എന്ന് പറയുന്ന ഒരു ബൊട്ടീക്ക് തൻ്റെ ചെറിയ സ്വപ്നത്തെ വലുതായി കണ്ടുകൊണ്ട് തുടങ്ങിയ സംരംഭം ഇന്ന് മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ആളുകൾ കാത്തീസിലെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നവരായി മാറിയിരിക്കുകയാണ്. സ്വാഗതം അൽഫോൻസ, സ്പാർക്കിന്റെ പുതിയൊരു എപ്പിസോഡ്. അൽഫോൻസ ശരിക്കും ഒരു ഓൺട്രപ്രണർ ആകണമെന്ന് ആഗ്രഹിച്ച് Kathys തുടങ്ങിയതാണോ?
ഒരിക്കലും അല്ല. കാരണം എൻ്റെ ഒരു ഡ്രീമിൽ പോലും ഇങ്ങനൊരു ഇതില്ലായിരുന്നു. കാരണം ഞാൻ വീട്ടിലിരിക്കുന്നു, കുട്ടികളെ നോക്കുന്നു, ആ ഒരു ഇതിലായിരുന്നു. പക്ഷേ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ഓൾറെഡി ആലപ്പുഴയിലെ തയ്യൽ യൂണിറ്റും ഇതുമെല്ലാം ഉണ്ടായിരുന്നു. പിള്ളേരുടെ ഉടുപ്പും നൈറ്റി അങ്ങനത്തെ എല്ലാം ചെയ്തു. അപ്പം കുഞ്ഞുനാൾ മുതലേ നമ്മളിത് കാണുന്നുണ്ടേ. അങ്ങനെ കണ്ട് വന്ന് നമ്മൾ ഡിഗ്രി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പോക്കറ്റ് മണിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുറച്ച് പോക്കറ്റ് മണിയൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ അമ്മയോടപ്പം ചോദിച്ചു, ഞാനും കുറച്ച് സൽവാർ സെറ്റൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് സെയിൽ ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞു. അപ്പം അമ്മച്ചിയുടെ അനിയത്തിമാർ ഒരാൾ ഡൽഹിയിലും ഒരാൾ ചെന്നൈയിലും ഉണ്ട്. ആൻറ്റിമാർ എനിക്ക് അവിടുന്ന് കുറച്ച് സെറ്റൊക്കെ എടുത്ത് അയച്ചു തരുന്നു. അങ്ങനെയാണ് ഞാനത് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
നമ്മുടെ പോക്കറ്റ് മണി ഉണ്ടാക്കുന്നേ.
അങ്ങനെയാണ് പോക്കറ്റ് മണി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു സംരംഭക എന്നൊരു രീതിയിലേക്ക് വന്നത് മാരേജിന് ശേഷമാണ്. പിന്നെ അതെ അതെ, മാരേജ് ആയിരുന്നു ഇതിലെ.
മാരേജ് ആയിരുന്നു ജീവിതത്തിലെ വഴിത്തിരിവല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും എൻ്റെ ഒരു ഡ്രീമിൽ പോലും ഇല്ല. ഇപ്പം എൻ്റെ സ്വന്തം സിസ്റ്ററോടാണേലും കസിൻ സിസ്റ്ററോടാണേലും അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ ചെയ്യും എന്ന് എനിക്ക് 100% ഉറപ്പാണ്, ഇങ്ങനൊരു Business. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസമേ ഇല്ലാത്തൊരാളായിരുന്നു.
എന്ത് ചെയ്യാനായിരുന്നു അപ്പൊ ശരിക്കും ഇഷ്ടം?
എനിക്ക് കുക്കിംഗ് ഇഷ്ടമുള്ള ഒരാളാണേ. അപ്പം ഞാൻ കുക്കിങ് ചെയ്യും, പിന്നെ പിള്ളേരെ നോട്ടം, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളായിരുന്നു കുറച്ചുകൂടി.
അപ്പൊ അൽഫോൻസയുടെ മനസ്സിൽ ഹസ്ബൻഡിനെ നോക്കി മക്കളെ നോക്കി വീട്ടിലിരിക്കുന്ന നന്നായി കുക്ക് ചെയ്യുന്ന നല്ലൊരു വീട്ടമ്മ, അതിനപ്പുറത്തേക്കുള്ള സ്വപ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ, അതാ ഉണ്ടായിരുന്നില്ല.
എങ്ങനെയാണ് എന്നിട്ട് ഈ ബിസിനസിന്റെ ഒരു ത്രെഡ് ഹസ്ബൻഡാണെന്ന് പറഞ്ഞു, എങ്ങനെയാണ് അതിലേക്ക് വരുന്നത്?
നമ്മൾ കല്യാണം കഴിഞ്ഞ് 2011 മസ്കറ്റിലേക്ക് പോയി. മസ്കറ്റിൽ ചെന്ന് കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് ബിസിനസ്സിലേക്ക് വരുന്നത്.
അപ്പോഴും നമ്മൾ ചിന്തിക്കുന്നു ഇനിയിപ്പോ പ്രവാസിയുടെ ഭാര്യ വീടിനകത്തിരിക്കുക, മക്കളെ നോക്കുക എന്നുള്ളതായിരുന്നു.
അതെ, അത്രേ ഉള്ളൂ. അതെ, പക്ഷെ അതിൽ നിന്നും പുള്ളി അപ്പോൾ പറഞ്ഞു ഇങ്ങനെ വീട്ടിലിരിക്കണ്ട, എന്തെങ്കിലും ചെയ്യാം. അപ്പം ആദ്യമേ നമ്മൾ വിചാരിച്ചത് വീട്ടിൽ തന്നെ ഒരു ചെറിയ ബൊട്ടീക്ക് എന്നുള്ള രീതിയിൽ, ഷോപ്പായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് വീട്ടിൽ ചെയ്യാമെന്നാണ് ഓർത്തെ. പക്ഷേ വീട്ടിലാവുമ്പോഴത്തേക്കും പരിചയമില്ലാത്തവരൊക്കെ വരും. എന്ത് വിശ്വസിച്ച് നമ്മൾ ഡോർ ഓപ്പൺ ചെയ്ത് കസ്റ്റമറാന്ന് ഓർത്ത് നമ്മൾ ഓപ്പൺ ചെയ്യും, അതൊന്നും പറ്റില്ല. അപ്പം പുള്ളി പറഞ്ഞു ഷോപ്പായിട്ട് തന്നെ എന്താണേലും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോഴും നമുക്ക് പേടിയാണ് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്. പക്ഷെ പുള്ളിക്ക് ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ചെയ്യും എന്നൊരു ധൈര്യം ഉള്ളത് കാരണം നമ്മൾ മസ്കറ്റിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു 2012.
ഏത് വർഷം? 12-ല്. ഇവിടുന്ന് പോയിട്ടൊരു വർഷം കഴിഞ്ഞപ്പോൾ സ്റ്റാർട്ട് ചെയ്തു.
ഒരു വർഷം കഴിഞ്ഞപ്പം. അപ്പം എനിക്കൊരു മോനുണ്ട്, അവന് ഒരു 6 months ഒക്കെ ഉള്ളൊരു കുഞ്ഞുമുണ്ട്.
കുഞ്ഞുമുണ്ട്. അപ്പൊ 2 ടാസ്ക്കാണ്, കുഞ്ഞിനെ നോക്കണം, ഹസ്ബൻഡ് പറഞ്ഞ ഈ ബൊട്ടീക്ക് നോക്കണം.
അതെ, കുഞ്ഞിനെ നോക്കണം. അപ്പം രാവിലെ പുള്ളിക്ക് ബിസിനസ്സാണ്. പുള്ളി പോകുന്ന വഴി എന്നെയും കുഞ്ഞിനെയും കൂടെ ഷോപ്പിലേക്ക് ഇറക്കും. അപ്പം നമുക്ക് സ്ട്രോളറുണ്ട്, അവനെ ഞാൻ അതിൻ്റെ അകത്ത് വെക്കും, അവൻ അതിൽ തന്നെ ഉറങ്ങും. ഫുഡും ബിസ്ക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കയ്യിൽ കരുതിയിട്ടുണ്ട്. എന്നിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വരുമ്പോൾ വീട്ടിലേക്ക് വരും. ഉച്ച കഴിഞ്ഞ് അവിടെയെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 4 o'clock വരെ എല്ലാ ഷോപ്പും തന്നെ ക്ലോസ്ഡ് ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ 4 o'clock കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഷോപ്പിലേക്ക് വരും. ഒരു 7, 7:30 വരെ ഷോപ്പിലിരിക്കും. എന്നിട്ട് വീണ്ടും തിരിച്ചു പോകും.
എത്ര വർഷം നടത്തി മസ്കറ്റിലെ ഷോപ്പ്?
8 വർഷം ഷോപ്പുണ്ടായിരുന്നു.
8 വർഷം നടത്തി.
പക്ഷേ ഷോപ്പെന്ന് പറഞ്ഞാലും അതിൻ്റെ ഓണർഷിപ്പ് നമുക്ക്, എനിക്കൊരു ഓണർ എന്നുള്ള രീതിയിൽ അവിടെ പോയി ഇരിക്കാനായിട്ട് പറ്റില്ലായിരുന്നു.
കാരണം വിസ വേണം നമുക്ക് ആ ഷോപ്പിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ. അത് ജെൻസിന് മാത്രമേ കിട്ടത്തുള്ളായിരുന്നു, അതും ടൈലർ വിസയിലാണ്. അപ്പം ഞാനും അവിടെ ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ എനിക്കവിടെ പോയി ഇരിക്കാനായിട്ട് പറ്റുള്ളായിരുന്നു. എന്നാലും എനിക്ക് നമ്മുടെ അവിടുത്തെ കസ്റ്റമേഴ്സിനെ എല്ലാവരെയും ഇപ്പോഴും പലരെയും പരിചയമുണ്ട്. ഇപ്പോഴും നമ്മുടെ ഇവിടുത്തെ കാത്തീസിൽ നിന്ന് അവർ പ്രൊഡക്ട്സ് എടുക്കുന്നുമുണ്ട്.
പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ട്. വീട്ടമ്മയായിട്ടിരിക്കാൻ ആഗ്രഹിച്ചിട്ട് മസ്കറ്റിലേക്ക് പോയ ആളാണ്.
അതെ
പക്ഷെ 8 വർഷം അവിടെ ഒരു Business നടത്തി.
അതെ.
അതും ഹസ്ബൻഡിന്റെ സഹായം ഉണ്ടെങ്കിലും ഒറ്റയ്ക്കാണെന്ന് തന്നെ പറയാം. എങ്ങനെയുണ്ടായിരുന്നു ഇവിടുന്ന് പോയിട്ട് വേറൊരു രാജ്യത്ത് Business നടത്തി, അതും ആദ്യത്തെ സംരംഭം, അത് നമ്മുടെ നാട്ടിലുമല്ല, സഹായിക്കാൻ ആരുമില്ല. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അവിടെ ഒരു ബൊട്ടീക്ക് കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ തന്നെ വളരെ ചുരുക്കം ഒന്നോ രണ്ടോ ബൊട്ടീക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊന്നായിരുന്നു നമ്മൾ തുടങ്ങിയ കാലത്ത് നമ്മുടെ ബൊട്ടീക്ക്. പക്ഷെ അവിടുത്തെ മാർക്കറ്റ് എന്താണെന്നോ ഒന്നും ഒരു ഐഡിയയും ഇല്ല. കാരണം അവിടെ ഉള്ളത് എങ്ങനെയാണ്, എന്ത് സാധനം കൊണ്ടുവച്ചാൽ സെയിലാകും, ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ ആദ്യമേ കുറേ സ്റ്റിച്ച് ചെയ്ത സാധനങ്ങൾ കൊണ്ട് വെച്ച് നോക്കി, അതിൻ്റെ കൂടെ അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള സെറ്റ്സ് വെച്ച് നോക്കി, അങ്ങനെ പലത് ട്രൈ ചെയ്തപ്പം നമുക്ക് മനസ്സിലായി മാർക്കറ്റ് ഇന്നതാണ്. അതിലപ്പം കൂടുതലും തന്നെ നമ്മുടെ ഇന്ത്യൻസ് ആണ് വന്ന് എടുത്തോണ്ടിരുന്നത്. മലയാളീസ് ഉണ്ട്, തമിളിയൻസ്, അങ്ങനെ നോർത്ത് ഇന്ത്യൻസ്, അങ്ങനെ എല്ലാവരും വന്ന് എടുക്കുമായിരുന്നു. ആദ്യമേ ഇതുപോലെ ഒരാൾ നമുക്ക് തുടങ്ങിയപ്പോൾ തന്നെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റിച്ചിങ് വളരെ നല്ലതായതുകൊണ്ട് ആ ഒരു പേരിൽ നമ്മുടെ ഷോപ്പ് അറിയാനായിട്ട് തുടങ്ങി. അങ്ങനെ കസ്റ്റമേഴ്സ് വന്ന് വന്ന് വന്ന്
8 വർഷം കൊണ്ട് ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്തു.
അതെ.
പിന്നെ എന്ത് പറ്റി?
കൊറോണ ടൈം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ ബിസിനസ്സിന് കുറച്ച് പ്രശ്നങ്ങൾ വന്നായിരുന്നേ. അപ്പം ആ ഒരു ടൈമിൽ നമ്മുടെ ഷോപ്പ് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ടെങ്കിലും ഈ ബിസിനസ്സിൽ ഈ രണ്ടുപേരുടെയും Business ഉണ്ടെങ്കിലല്ലേ അവരുടെ പിള്ളേർ 3 പേര് വന്നു, അവരുടെ പഠിത്തം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കതൊരു ഇതായിട്ട് വന്നത് കാരണം നാട്ടിലേക്ക് പോരാന്ന്.
അതെ അതെ.
അപ്പം അമ്മയും നാട്ടിൽ തനിച്ചായിരുന്നു. അങ്ങനെയാണ് നാട്ടിലേക്ക് പോരാമെന്നൊരു ഡിസിഷൻ എടുക്കുന്നത്. ഇവിടെ നമ്മൾ അവിടെ വെച്ച് തന്നെ ഇവിടെ ഒരു ഷോപ്പ് ആലപ്പുഴയിലായിരുന്നു ഷോപ്പ് എടുത്തു. പേരും കാര്യങ്ങളും എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് അവിടുന്ന് പണിയെല്ലാം ഓൾമോസ്റ്റ് തീരാറായപ്പോഴാണ് നമ്മൾ ഒക്ടോബറിൽ നാട്ടിൽ വന്നു, നവംബറിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു.
മസ്കറ്റിലെ ഷോപ്പ് എന്ത് ചെയ്തു അപ്പോ?
വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടാണ് പോകുന്നത്, വിറ്റിട്ട് പോന്നു.
വിറ്റിട്ട് പോന്നു.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു വിറ്റിട്ടില്ല ആ ഒരു മൊമെന്റ്?
അയ്യോ, അതൊരു ഭയങ്കര ഒരു വിഷമം ഉള്ളൊരു, കാരണം നമ്മളൊരു 8 കൊല്ലം കൊണ്ട് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ പോലെ കൊണ്ടു നടന്ന ഒരു സ്ഥാപനം വേറൊരാൾക്ക് കൈമാറി അത് പിന്നെ എന്താകുമെന്ന് നമുക്ക് ഒരു ഇതില്ല. എന്നോട് ഒത്തിരി പേര് പറഞ്ഞു, നിങ്ങൾ പോവരുത്, നിങ്ങൾ കൊടുത്തിട്ട് പോവരുത്, നിങ്ങളുടെ ടേസ്റ്റുള്ള സാധനം പിന്നെ കിട്ടത്തില്ല, കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു, കൊടുത്തിട്ട് പോരാനേ പറ്റുള്ളായിരുന്നു.
സങ്കടം വന്നോ?
പിന്നെ ആ ഒരു ഇത് ഭയങ്കര ഒരു വിഷമമുള്ളൊരു സമയമായിരുന്നു അത്.
അതിനെ ഓവർകം ചെയ്ത്. പക്ഷെ നമുക്ക് നമ്മുടെ പിടിച്ചു നിൽപ്പാണല്ലോ അല്ലേ വലുത്.
അതെ, അപ്പം അത് കൊടുത്തപ്പോഴാണേലും നമ്മൾ ഓർത്തു അതിലും നല്ലൊരെണ്ണം നാട്ടിൽ എങ്ങനെയെങ്കിലും ആക്കിയെടുക്കണം എന്ന് വളരെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ ഇവിടെ ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ള
ഇവിടുത്തെ കോമ്പറ്റീഷൻ അതും ഒരു പേടിയുണ്ടായിരുന്നു. കാരണം മസ്കറ്റ് പോലെയല്ല നാട്ടിലെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഓരോ വീടുകളിൽ പോലും ഓൺലൈൻ സെയിലും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ വരുന്നത്. അപ്പോഴും ഞാൻ ആലപ്പുഴ ചൂസ് ചെയ്യാനുള്ള കാരണം അമ്മയുടെ ആ ഒരു കസ്റ്റമർ ബേസ് അവിടെ കിട്ടും എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ ആലപ്പുഴയിൽ സ്റ്റാർട്ട് ചെയ്തത്. അതും ഒരു 250 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വളരെ ഒരു ചെറിയ ഷോപ്പാണ് നമ്മൾ ആദ്യമേ എടുത്തത്.
ഹസ്ബൻഡ് എത്ര രൂപയാണ് ആദ്യത്തെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മസ്കറ്റില് അൽഫോൻസി വിശ്വസിച്ച് തരുന്നത്?
ഒരു 2 lakhs റുപ്പീസാണ് രാഹുൽ എനിക്ക് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തരുന്നത്. പക്ഷേ ആ ടൈമിൽ പോലും എനിക്കൊരു ധൈര്യമില്ലായിരുന്നു, എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്, ഇത് ഈ നമ്മൾ നാട്ടിൽ ഇതിനെക്കുറിച്ച് വിളിച്ച് സംസാരിക്കുമല്ലോ. അപ്പം പറഞ്ഞു വെറുതെ അവൻ്റെ പൈസ കളയാനാ, നിനക്കിതിനെ ഒരു കഴിവുമില്ല, നീ ഇത് ചെയ്യാനൊന്നും പോകുന്നില്ല എന്നൊരു അങ്ങനെ കേൾക്കുമ്പോഴത്തേക്കും നമുക്കൊരിത് വരും, എങ്ങനെയെങ്കിലും ഇവരുടെ മുന്നിൽ നമ്മൾക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ വെക്കേഷനൊക്കെ വരുമ്പോഴത്തേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട്. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നതിനപ്പുറം എന്നെ കളിയാക്കിയ ഒത്തിരി പേരുണ്ട്. വരുന്നുണ്ട്, ദേ ഭാവിയിലെ ബീനാക്കണ്ണൻ വരുന്നു എന്നൊക്കെയുള്ളൊരു രീതിയിലായിരുന്നു എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു 8 വർഷം എനിക്കത് അവിടെ നിന്ന് ഞാനൊരു Business നടത്തി കാണിച്ചു കൊടുത്തെങ്കിലും അത് കഴിഞ്ഞപ്പോൾ അത് കൊടുത്തേച്ച് നാട്ടിലേക്ക് വരേണ്ടി വന്നല്ലോ. അപ്പോഴും നമുക്കൊരു എല്ലാവരുടെയും മുന്നിൽ അതൊരു നാണക്കേടായല്ലോ, എല്ലാം ഒന്നുമില്ലാതെ നമ്മൾ നാട്ടിൽ വന്നു. അപ്പോഴും ഞാൻ ഓർത്തു എങ്ങനെയെങ്കിലും അടുത്തൊരു സംരംഭം തുടങ്ങി എല്ലാവരുടെയും മുന്നിൽ കാണിച്ചു കൊടുക്കണം എന്നുള്ളത്.
വിജയിച്ചോ? എന്നിട്ട് സാധിച്ചോ? അതിന്
ദൈവാനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
പോകുന്നുണ്ട്. ആദ്യത്തെ ആലപ്പുഴയിലെ ഷോപ്പ് എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു?
250 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു ആദ്യത്തെ ഷോപ്പ്.
എത്ര എംപ്ലോയീസ് ഉണ്ടായിരുന്നു?
ആദ്യമേ ഒരാളായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ടൈലറിങ് രണ്ടുപേരെ വെച്ച് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തൊട്ടടുത്ത ഷോപ്പുകാർ, ഒരു കമ്പ്യൂട്ടർ ഷോപ്പായിരുന്നു, അവർ മാറിയപ്പോഴത്തേക്കും നമ്മൾ ആ ഷോപ്പ് എടുത്തു. അപ്പോഴാണ് നമ്മൾ കുർത്തീസും അങ്ങനത്തെ റെഡിമെയ്ഡ്സ് കൂടുതൽ മറ്റേത് അൺസ്റ്റിച്ച്ഡ് ആയിട്ടും കുറച്ച് റണ്ണിങ് ഫാബ്രിക്സും ഒക്കെയാണ് നമ്മൾ വെച്ചുകൊണ്ടിരുന്നത്. സെക്കൻഡ് ഷോപ്പ് ആയപ്പോഴത്തേക്കും റെഡിമെയ്ഡിലേക്ക് വന്നു. പിന്നത്തെ നെക്സ്റ്റ് ഇയർ ആയപ്പം തേർഡ് ഷോപ്പും കൂടി നമ്മളെടുത്തു. അങ്ങനെ ഇപ്പോൾ ആലപ്പുഴയിൽ തന്നെ 2000 സ്ക്വയർ ഫീറ്റോളം ഉണ്ട്.
ഉണ്ട്. എത്ര എംപ്ലോയീസ് ഉണ്ട് അവിടെ?
സ്റ്റിച്ചിങ് ആലപ്പുഴയിൽ ഒരു 25 എംപ്ലോയീസോളം ഉണ്ട്.
ഉണ്ട്. പിന്നെ അടുത്തൊരു ഡെവലപ്മെന്റ് പിന്നെ കൊച്ചിയിലേക്കാണ്.
കൊച്ചിയിലേക്ക് 2023
ഞാനൊക്കെ അൽഫോൻസിനെ ഏറ്റവും കൂടുതൽ കണ്ടത് വീഡിയോസിലാണ്, ഇൻസ്റ്റാഗ്രാമിൽ. അവിടെ നിന്ന് പിന്നെ അൽഫോൻസിനെ നേരിട്ട് കാണുന്നത് ബൈപ്പാസിലെ കാത്തീസിന്റെ ഷോപ്പിൽ വെച്ചിട്ടാണ്. എന്നാണ് അത് സ്റ്റാർട്ട് ചെയ്തത്?
2023 സ്റ്റാർട്ട് ചെയ്തത്.
23-ലാണ്. അതൊരു ഡ്രീമായിരുന്നോ?
പിന്നെ വളരെ വലിയ ഡ്രീമായിരുന്നു. കാരണം ആലപ്പുഴയിൽ നമ്മുടെ ഷോപ്പുണ്ടെങ്കിലും ഹസ്ബൻഡിൻ്റെ സ്ഥലം കൊച്ചിയാണ്. അപ്പം അവിടെ ഒരു ഷോപ്പ് എന്നുള്ളത് ഒരു വലിയൊരു ഡ്രീം, എല്ലാവരുടെയും ഒരു ഡ്രീമാണല്ലോ കൊച്ചി പോലൊരു വലിയൊരു ഷോപ്പിൽ, അല്ല ഒരു വലിയൊരു നഗരത്തിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. എത്ര സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങുന്നത് കൊച്ചിയിൽ?
ഒരു 450 സ്ക്വയർ ഫീറ്റിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഇപ്പം നമ്മളതൊരു 2000ഓളം എത്തി നിൽക്കുന്നു.
ഓക്കെ. ഇപ്പം അൽഫോൻസയുടെ Kathys കൊച്ചിയിലിരിക്കുന്നതിൻ്റെ ചുറ്റും തന്നെയാണ് കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ ബൊട്ടീക്കുകളുള്ള ഒരു സ്ഥലമാണ്.
അതെ,
അപ്പോൾ ഇത്രയും കോമ്പറ്റീറ്റേഴ്സ് ഉള്ള മാർക്കറ്റിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ Kathys എന്ന് പറഞ്ഞ ബ്രാൻഡിനെ ബ്രാൻഡാക്കി ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്?
അത് നമ്മുടെ കളക്ഷൻസ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അതും ഞാൻ പറഞ്ഞില്ലേ, എല്ലാം തന്നെ ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഒത്തിരി ഐറ്റംസ് ഷോപ്പിലുണ്ട്. കുട്ടികളുടെ ഉടുപ്പാണെങ്കിലും നൈറ്റീസ് ആണെങ്കിലും കുർത്തീസ് ആണെങ്കിലും അതെല്ലാം ഹാൻഡ് വർക്ക് ചെയ്ത്, എല്ലാം ഹാൻഡ് വർക്കാണ് കൂടുതലും വരുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ഒരു യുണീക്ക് പീസുകൾ ഇറക്കുന്നത് കൊണ്ടാണ് കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ നമുക്കൊരു ഇത് കിട്ടുന്നത്. നമ്മൾ ആദ്യമേ മസ്ലിൻ്റെ ഒരു കോട്ട് സെറ്റാണ് കൊണ്ടുവന്നത്. ആ മസ്ലിൻ സെറ്റുകൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ സെയിൽ ചെയ്തത് കാത്തീസാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. കാരണം അതിനൊരു സിൽക്ക് ഫിനിഷും ഉണ്ട്, നമുക്ക് ചെറിയൊരു ഫങ്ഷനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം അത് നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് സെയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഡിസൈനിങ് നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഇതിലേക്ക് വന്നു. അപ്പം നമ്മൾ ഹോൾസെയിലായിട്ട് മെറ്റീരിയൽസ് എടുത്തിട്ട് നമ്മൾ ഷോപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരിതിലേക്ക്, അത് കുട്ടികളുടെ ഉടുപ്പാണെങ്കിൽ പോലും നമ്മൾ മെറ്റീരിയൽസ് അങ്ങനെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം ഹോൾസെയിൽ വെൻഡേഴ്സിൻ്റെ അടുത്തു നിന്നുള്ള റീറ്റെയിൽ ഷോപ്പിംഗ് അങ്ങനത്തെ പരിപാടികളൊന്നും കുറവാണ്
അത് ഉണ്ടായിരുന്നു, ഇപ്പം അത് കുറഞ്ഞിട്ട് നമ്മൾ കൂടുതലും ഈ ഒരു രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. അതിന് കുറച്ചുകൂടെ കസ്റ്റമേഴ്സ് ഉണ്ടോ?
അതിന് കുറച്ചും കൂടി ഡിമാൻഡുണ്ട്. കാരണം അത് യുണീക്കായിട്ടുള്ളതല്ലേ, വേറെ ഷോപ്പുകളിൽ ചെന്നാൽ അധികം ആർക്കും കിട്ടാത്ത ഐറ്റംസ് ആയതുകൊണ്ട് അത് നമുക്ക് കുറച്ചുകൂടെ ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടത്. ഇപ്പം ഈ അന്നെ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സാണെങ്കിൽ പോലും ഇത് പല ഷോപ്പിലും ചെന്നാലും നമുക്ക് കിട്ടും. അതേസമയം ഞാനിപ്പം ഇട്ടേക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അവിടെ ഹാൻഡ് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത്, ഇത് വേറെ ഷോപ്പുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടണമെങ്കിൽ കാത്തീസിലേക്ക് വരണം.
അതെ അതെ, വരണം.
അല്ല, ഞാൻ നിങ്ങളുടെ നല്ലൊരു പ്രൊമോട്ടറായിരുന്നു. അത്യാവശ്യം ഞാൻ കാത്തീസിൽ നിന്ന് എനിക്കൊന്ന് മസ്ലിൻ്റെ എല്ലാ ടൈപ്പ് സെറ്റുകളും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ സമയത്ത് എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്നാണ് എടുത്തത്, എവിടെ നിന്നാണ് എടുത്തത്.
എവിടുന്നാ എടുക്കുന്നതെന്ന്.
കാരണം ഇവിടെ എവിടെയാ അത് ഇത്രയും പോപ്പുലറായിട്ട് കിട്ടുന്നൊരു സമയത്തായിരുന്നില്ല, ഒരു 1.5-2 വർഷം മുന്നേ ഉള്ള കാര്യമാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ ക്വാളിറ്റി ആണ്. എനിക്ക് ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. കാരണം പ്രൈസ് കുറഞ്ഞു കഴിയുമ്പോൾ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിൽ അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസം വരും.
വ്യത്യാസം വരും.
മാക്സിമം കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വലിയ കംപ്ലൈൻറ്റ് ഒന്നും വരരുത്. എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് മാക്സിമം അവർക്കത് തീർത്ത് കൊടുക്കാൻ നോക്കാറുണ്ട്. ചിലപ്പം മെറ്റീരിയലിൻ്റെ കാര്യമല്ല, നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പം അവർ യൂസ് ചെയ്യുന്നതിൻ്റെ ആയിരിക്കും, അയൺ ചെയ്യുന്നതിൻ്റെ ആയിരിക്കും, എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരാതിരിക്കില്ല. അതിലിപ്പം നമ്മൾ എന്താണേലും അത് കസ്റ്റമറിനെ മാക്സിമം സാറ്റിസ്ഫൈ ചെയ്തേ നമ്മൾ വിടത്തുള്ളൂ.
വിടത്തുള്ളൂ. അൽഫോൻസ വീട്ടിലൊരു ബേക്കറായിട്ടിരിക്കണമെന്ന് ആഗ്രഹിച്ച, അല്ലെങ്കിൽ ഒരു കുട്ടികളെ നോക്കിയിരിക്കണമെന്ന് ആഗ്രഹിച്ച, ഒരു പ്രവാസിയുടെ ഭാര്യയായിട്ട് വീട്ടിലിരിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയിൽ നിന്നാണ് ഇന്ന് കേരളം അറിയപ്പെടുന്ന ഒരു സംരംഭകയിലേക്ക് വളർന്നത്. Kathys എനിക്ക് തോന്നുന്നു കേരളത്തിൽ മലയാളീസ് ഒരുപാട് പേര് കസ്റ്റമേഴ്സ് ഉള്ള, പല രാജ്യങ്ങളിൽ നിന്ന് കസ്റ്റമേഴ്സുള്ള വലിയൊരു ബ്രാൻഡാണ് Kathys. ഈ ഒരു വളർച്ചയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അൽഫോൻസയ്ക്ക് എന്താ തോന്നാറുള്ളത്?
എന്നെ കൊണ്ട് നടക്കത്തില്ല എന്നുള്ള പറച്ചിലും കളിയാക്കലും എല്ലാം കൊണ്ട് അവരുടെ മുന്നിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഉയർന്നു നിന്ന് കാണിക്കണം എന്നൊരു ഇതുണ്ടായിരുന്നു. അതാണ് 8 വർഷം കൊണ്ട് എനിക്കവിടെ നഷ്ടപ്പെട്ടത്. കാരണം ഷോപ്പ് എനിക്ക് കൊടുത്തിട്ട് നാട്ടിലേക്ക് പോരേണ്ടി വന്നത്. അത് കഴിഞ്ഞ് നാട്ടിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഉയർന്നു നിന്ന് കാണിക്കണം എന്നാണ് തോന്നിയത്. ഒരു സ്റ്റാഫിനെ വെച്ച് തുടങ്ങിയ ഞാൻ ഇന്ന് 50 സ്റ്റാഫാണ് എനിക്കുള്ളത്.
ഓ ഗ്രേറ്റ്.
50 സ്റ്റാഫും ഉണ്ട്. അത് കൂടാതെ 5 കോടിയോളം വിറ്റുവരവുമുണ്ട്. പക്ഷേ ഇത് ഇന്നത്തെ മാർക്കറ്റിൽ ഇതെല്ലാവരും കേൾക്കുമ്പം അതൊരു വളരെ ചെറിയ തുകയായിട്ടായിരിക്കും എല്ലാവർക്കും.
5 കോടി ചെറിയൊരു എമൗണ്ട് ആണ്. എല്ലാവരും വലിയ വലിയ കോടികളുടെ ടേൺ ഓവറാണ് പറയുന്നത്.
അതെ അതെ. പക്ഷേ എന്നെ അൽഫോൺസ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്കൊരു വലിയൊരു 500 കോടിയോളം മതിപ്പുള്ള ഒരു തുക തന്നെയാണ്.
നമ്മൾ കടന്നു വന്ന സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു.
സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. കാരണം അതുപോലെ കുറ്റപ്പെടുത്തലുകളും ഇത് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. സ്ട്രഗിൾ ഇതിൻ്റെ ഇടയിൽ ഈ കുട്ടികളെ വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു സ്ട്രഗിളും അതും ഒരു വലിയൊരു കാര്യം തന്നെയാണ്.
പക്ഷെ രാഹുല് പിന്നെ വിട്ടുകൊടുത്തിട്ടില്ല അല്ലേ? ഒരു കഷ്ടപ്പാടുകൾക്കും വിട്ടുകൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, അതെ, പുള്ളിയുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഈ ഒരു Kathys എന്നുള്ളൊരിത്.
ഭയങ്കര
കാരണം ഞാനെന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇങ്ങനെ ഒരു ഷോപ്പ് എനിക്ക് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റില്ല. പുള്ളി ഉള്ളത് കൊണ്ടാണ് എനിക്കത് സാധിച്ചത്.
ഇപ്പം ഇനിയും വളരട്ടെ Kathys, ഒരുപാട് വളരട്ടെ. ഒരുപാട് വനിതാ സംരംഭകർക്ക് അല്ലെങ്കിൽ ഒരുപാട് വനിതകൾക്ക് അൽഫോൻസ് ഒരു മാതൃകയാകട്ടെ. പേഴ്സണലി പറയുകയാണെങ്കിൽ ഇപ്പം ഞാനും ഒരു ഭാര്യയാണ്, അമ്മയാണ്. നമുക്കറിയാം ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമുക്ക് എല്ലാ ഫാമിലിയും ബിസിനസ്സും എല്ലാം കൂടെ കൊണ്ടുപോയി നടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ, എല്ലായിടത്തു നിന്നും കിട്ടുന്ന പ്രഷർ. അപ്പം അതിനെയൊക്കെ ഓവർകം ചെയ്ത് നമുക്ക് ഒരു പില്ലറായിട്ട് കൂടി ഒരാളുള്ളപ്പോൾ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം അൽഫോൻസയ്ക്കും ഇനിയും ഇത് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. Kathys വലിയൊരു ബ്രാൻഡായിട്ട് മാറട്ടെ. ഭാവിയിലെ ബീന കണ്ണൻ എല്ലാവരും കളിയാക്കിയ സ്ഥാനത്ത് അൽഫോൻസ എന്ന് പറയുന്ന വ്യക്തിയെ ആളുകളൊരു മാതൃകയാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവിധ ഭാവങ്ങളും അൽഫോൻസ. Thank you.
Thank you.